ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ചിക്കൻ കനലിൽ ചുടാനുള്ള പരിപാടിയാണ്. അപ്പോൾ എല്ലാരും വാങ്ങേ,
ഹായ് ഫ്രണ്ട്സ്, എല്ലാരും വാങ്ങി എല്ലാരും.
Always welcome. അപ്പൊ അമ്മ ഇഷ്ടിയൊക്കെ വെച്ച്
ഓ സോറി, എടുത്തെടുത്താ.
പറയാൻ പറ്റില്ലടാ നാറുകൾ.
സെറ്റായിക്കൊണ്ടിരിക്കുക.
ഇപ്പൊ നമ്മളൊരു ബേസ് സെറ്റ് ആണ്. ഇവിടെ നമ്മൾ കണ്ണിടും ഗൈസ്.
അതെ,
കണ്ടോ,
അപ്പൊ നമ്മൾ ഐശ്വര്യമായിട്ട് തീ കൊളുത്തി സ്റ്റാർട്ട് ചെയ്യുകയാണ്.
എൽദോസ് അധികം കൊടുത്തത്
എൽദോസാണ് തീ വെക്കുന്നത്. എൽദോസിനാണ് ഏറ്റവും ഐശ്വര്യം കൂട്ടത്തിൽ.
കണ്ടോ, മയിലിപ്പ് കിട്ടും കിട്ടും. എൽദോസ് അയ്യോ sorry sorry sorry, new year resolution.
ബാഡ് വേർഡ്സ് കഴിവതും ഉപയോഗിക്കാണ്ടിരിക്കാൻ ശ്രമിക്കുക.
Friends and family ആണ് വ്ളോഗ്. ഇത്
കത്തണേ കത്തിക്കോളും, മാറിക്കും, കാറ്റുണ്ടട്ടെ.
കത്തിക്കോളൂ.
ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ രണ്ട് ചിക്കൻ സുന്ദരക്കുട്ടപ്പന്മാരായിട്ട് ഇരിക്കുന്നുണ്ട്.
ഇനി എന്താ, ഇനി അലുമിനിയം ഫോയിലിൽ പൊതിയണം.
എടുക്കാൻ പോയിട്ടുണ്ട്.
പൊടി.
അപ്പൊ ഗൈസ്, നമ്മൾ കമ്പിന്ന് മാറ്റി നമ്മ അലൂമിനിയം ഫോയിലിട്ട് അതിന്റെ മുകളിൽ കനലൊക്കെ വാരി പുതിയ സെറ്റപ്പിലേക്ക് ആക്കിയിരിക്കുകയാണത്.
ഇത് പുതിയൊരു സെറ്റപ്പ് ഇട്ട് നോക്കി. അതെ, നമ്മുടെ എഞ്ചിനീയേഴ്സ് ആയതുകൊണ്ട് ഇതിന്റെ ഒരു ടെക്നിക്കൽ വശം നമുക്കറിയാവുന്നത് നമുക്കൊരു ഇഷ്യൂ അല്ല.
അതെ അതെ, വേവ് കൂടാൻ വേണ്ടിയാണ്.
ഇന്ന് നമ്മുടെ ചാനലിൽ പലരും മറ്റേ ക്യാമിയോ വന്നിട്ടുണ്ട്.
അല്ല,
അതായത് നമ്മുടെ ബാലാജി, ഇത് കാർത്തിക്, അത് ബാലാജി, ഇത് എൽദോസ്, ഇതാരാ?
ആ ക്യാമിയോസ് എൽദോസ് എൽദോസ്
ഇവനൊക്കെ ഏതാ?
ഇവനൊക്കെ വലിഞ്ഞു കയറി ഒരെണ്ണം വന്നിട്ടുണ്ട്.
ഇവനൊക്കെ പുറത്തേക്ക്. ഇത് നമ്മള് പണിക്ക് നിർത്തിയിരിക്കുന്ന ചേട്ടൻ തമിഴ്നാട് അണ്ണാ കൊഞ്ചം കണ്ണെടുങ്ക.
പട്ടി വിലയല്ലോടാ കൊടുക്കുന്നത്.
അണ്ണാ
അപ്പോ അണ്ണനുണ്ട് നമ്മുടെ കൂടെ. ഇന്നൊക്കെ ഒരു പൊടി എന്ന് പറഞ്ഞ അണ്ണൻ ഓ അങ്ക പോടണ്ണ എന്നെ പണിട്ടിരിക്കേ.
അണ്ണാ പൊതിമുടൻ മേലെ പണുങ്ങോ അണ്ണാ.
അപ്പോ ഫ്രണ്ട്സ്, ഇപ്പോൾ ടൈം ഒരു 1.5 ഒരു മണിക്കൂറാവുള്ളൂ, ഒരു മണിക്കൂറാവുള്ളൂ.
അപ്പൊ ഇപ്പൊ ഒരു മണിക്കൂറായിട്ടുണ്ട്. ഒരു മണിക്കൂറായാ?
അപ്പൊ നമ്മള് കുറച്ച് നേരം ചെയ്ത
ഒന്നര മണിക്കൂറാണ് കുക്കിംഗ് ടൈം.
അതെ,
നല്ല പാതിരാത്രി ആയിട്ടുണ്ട്.
1.5 മണിക്കൂർ മിനിമം നമ്മൾ വെക്കും. ചിലപ്പോ 2 മണിക്കൂർ പോവും. അവിടെ എന്താ ഈ എടാ ഈ പ്ലോട്ടൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്.
എന്നാലേ
നമ്മുടെ
എടാ, എവിടെയാണ് ഒരാള് ചാടി
ആ വീട് ഒരാൾ ചാടി ആത്മഹത്യ ചെയ്ത വീടാണ്.
ആട്ടിപ്പാനി പകുതി വെച്ച് മുടക്കിന്നൊക്കെയാ പറയണത്. നമുക്ക് അതിനെ കുറിച്ച് അറിയില്ല. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഒരു കൊക്കുക സൂക്ഷിക്കാൻ തുടങ്ങുന്നുണ്ട്. അവിടെ നിങ്ങക്ക് കണ്ടാ ചിലപ്പോ പറ്റുമായിരിക്കും. അമ്മേ
നിങ്ങൾക്ക് വേണ്ടി ഇത്ര റിസ്ക് എടുത്താ ഞങ്ങൾ ചെയ്തത്.
നമ്മൾ ഇവിടെ ചെയ്ത. അപ്പൊ അതിനോട് ലൈക്ക് അടിക്കൂ,
അതെ,
തീർച്ചയായും കറ പറ പറ.
ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ്. അതെ, പിന്നെ വെച്ചാൽ ഇത് കണ്ടോ, ഇത് നമ്മുടെ ഫുൾ നമ്മുടെ ഏരിയ കണ്ടോ, ഈ പ്ലോട്ടൊക്കെ നമ്മുടെ ഏരിയ. എടാ ക്യാമറ പാൻ ചെയ്തേ.
ആ വളവാണ് സുമതി വളവ്. അതെ,
മതി,
ആ സുമതി രേവതി സുഷമ, മൂന്ന് വളവുണ്ട്.
നല്ല വളവാ.
ഇടയ്ക്കിടയ്ക്ക്
അമ്മേ കണ്ണു പോയി.
അപ്പൊ നമ്മ ഒരു 2 മണിക്കൂർ നേരമൊക്കെ.
ഇനിത് ഇവിടെ നമ്മുടെ അണ്ണനുണ്ട്. അണ്ണാ ചെയ്
അണ്ണാ
ഇത് നമ്മുടെ
പട്ടിപ്പണി എടുക്കുന്നു.
അണ്ണാച്ചി,
കാർത്തിക് വന്ന് വീശു.
പാവച്ചൊക്കെ
നമ്മളിവിടെ വീശാനൊക്കെ
നമുക്ക് എല്ലാ പണിയും നമുക്ക് ചെയ്യാൻ പറ്റാത്തുള്ള ഒരു തമിഴിനെ കൂടി നിർത്തിയിട്ടുണ്ട്. ദേവൂസ് ദേവൂസ്
ദേവൂസ് തമിഴനാണ്. ദേവൂസാണ് തമിഴൻ.
ദേവൂസ് ഉങ്കോ പരിചയപ്പെടുത്തുകോ.
ഉങ്ക കുടുംബத்துக்கு எல்லாமே சொல்லிக்கொடு.
ഞാൻ ഇനി മുണ്ട മാട്ടെ.
അപ്പൊ നമ്മ
இன்னைக்கு ഇത് ദുർഗാഷ്ടമി എന്നൊക്കെ പറയുന്നത്. പറ പറ പറ.
ഒരു 2 മണിക്കൂറൊക്കെ വേവിക്കാനാ തോന്നുന്നു, എന്നാലും ജ്യൂസി ആയിട്ട് കിട്ടുള്ളൂ.
ജ്യൂസ്
എന്താ അങ്ങനെയൊക്കെ
ഇതൊക്കെ
എന്തായാലും ഞങ്ങൾ ഫോയിൽ വെച്ച് പൊതിഞ്ഞോണ്ട് എന്തായാലും കരിയാനൊന്നും സാധ്യതയില്ല.
വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അവസാനം കാര്യത്തില്ലെങ്കിൽ കാര്യം.
കരിയില്ല, കരിയില്ല, ഫോയിൽ വെച്ചാൽ കരിയില്ല, ജ്യൂസി ആവുള്ളൂ.
അതെ, നല്ല ജ്യൂസി ആയാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. പിന്നെ നമ്മൾ പൊറോട്ട വാങ്ങിയിട്ടുണ്ട്. പ്രൊമോഷൻ കൊടുക്കണോ? കടയുടെ പേര് പറയണോ?
പറഞ്ഞോ.
പുതിയൊരു കട ഉണ്ടല്ലേ, ജിത്തു മെസ്സോ, ജിത്തു Fast food.
ഫ്രീ ആയിട്ട് ഫാസ്റ്റ് ഫുഡ്.
നമ്മ അപ്പൊ അവിടെ നിന്നാണ് അത്
വളരെ നല്ല കടയായിരിക്കും എന്ന് വിശ്വസിക്കുന്നു.
പിന്നെ ആ പൊറോട്ട ഒരു റിവ്യൂ ഉണ്ടാവും.
വിശ്വസിക്കുന്നു. പൊറോട്ട വാങ്ങി വെച്ചിട്ടുണ്ട്.
ഇതിന്റെ ഒക്കെ റിസൾട്ട് നമ്മൾ നാളെ രാവിലെ പറയുന്നതായിരിക്കും.
അതെ, നാളെ രാവിലെയാണ് എന്റെ കംപ്ലീറ്റ് റിവ്യൂ എത്തുള്ളൂ. പിന്നെന്താണ്, നല്ല മണം അടിക്കണ്ട അൽഫാമിന്റെ.
നല്ല മണ്ണടിക്കണ്ട്.
നമ്മളില് അൽഫാം മസാലയാണ് ഉപയോഗിച്ചത്. ലുലുമാളിന്ന് നമ്മൾ വാങ്ങിയതാ. പിന്നെ ചിക്കൻ അതിൽ രണ്ടെണ്ണം ലുലുമാളിന്ന് വാങ്ങി. പിന്നെന്താ, യൂസഫ് അലിക്ക് ലുലുമാളിന് ചെറിയ പ്രൊമോഷൻ ആയിക്കട്ടെ.
യൂസഫ് അലിക്ക് പ്രൊമോഷൻ സ്പോൺസർഷിപ്പ് കിട്ടോ ഫ്രീ ആയിട്ട്
ഇപ്പൊ ഞങ്ങളിപ്പോ തമിഴിനെ നിർത്തി. തമിഴിന് ക്യാമറ ഓൺ ചെയ്യുമ്പോൾ മാത്രമേ പണിയെടുക്കുള്ളൂ. ശരിക്കും ഏറ്റവും കൂടുതൽ പണിയെടുത്തത് നമ്മുടെ
ലുലുവിന്?
നമ്മുടെ സ്വന്തം ബാലാജി കേട്ടാ, കാശ് വാങ്ങേണ്ട മേടിക്കുന്ന ബാലാജിയാണ്.
ബാലാജിയാണ്. ബാലാജി ഏറ്റവും കൂടുതൽ പണിയെടുത്തത്. പിന്നെ ഒരു ഹിന്ദിക്കാരൻ നിർത്തിയിട്ടുണ്ട്.
അതെ ബൈ.
ഇവന്റെ അച്ഛനുണ്ട്.
പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ആരല്ലേ, പിന്നെ കാർത്തികിന്റെ വണ്ടിയിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സഞ്ചരിച്ചത്.
അതെ അതെ
അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് എന്തോരം പ്രാവശ്യം കാർത്തികിന്റെ
മസാല കുക്കിംഗ്.
അതെ, ട്രാൻസ്പോർട്ടേഷൻ.
അത് കാർത്തികിന് വലിയൊരു ഘടകമാണ്. പിന്നെ ഇതൊക്കെ ടേസ്റ്റ് പരിപാടി അല്ല, എന്റെ തന്നെ കഴിവ്. ഞാൻ തന്നെ മെയിൻ മാസ്റ്റർ മൈൻഡ് ഞാൻ തന്നെയാ.
ഓ
പിന്നെ
ക്യാമറമാൻ ആരും
മൂല എങ്ങാണ്ട് പോയി കുലുങ്ങി.
ക്യാമറാമാൻ ഒരുത്തരുണ്ട്.
എടാ എന്തിനാണ് ഈ കാട്ടണത്?
ആര്യനാണ് കാണിക്കാൻ. ഈ കണ്ട ഇങ്ങനത്തെ കൊച്ചു കൊച്ചു കഴപ്പുകളെ കാണിക്കാൻ വേണ്ടിയാണ് ഈ തമിഴാണത്.
തമിഴുള്ള അണ്ണാച്ചി
ഇത് തമിഴെന്താ ഇങ്ങനത്തെ കൊച്ചു കഴപ്പിലൊക്കെ നിൽക്കുന്നത്.
തമിഴ്
ഇത് പിന്നെ ഇതാണ് നമ്മൾ യശ്വന്ത്, ഇത് കൃഷ്ണ, എന്നെ പിന്നെ അറിയാലോ
ഞാൻ
നമ്മ ഇത് എൽദോസ്,
എൽദോസ്, ഇടുക്കിക്കാരൻ എൽദോസ്. അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് വേവായ ഒന്ന് നോക്കിക്കൊണ്ടിരിക്കാം.
എൽദോസ് ആണ് ഒപ്പിക്കുന്നത്. ആ എന്താ
മോനെ സെറ്റ് സാധനം, set set
ഇല്ലടാ, വെന്ത് വെന്ത് വെന്ത്.
ആടാ വെന്ത് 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 വെന്ത്.
set set very good. Clap അടിച്ചോ.
Nice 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 nice. Poly mood. Sumi അനുസരിച്ചേ. എടാ ഒന്ന് മാറ്റി വെച്ചേ.
എടാ ഇത്തിരി നന്നായിട്ടൊന്ന് കീറി.
ജ്യൂസി ആയിട്ടില്ല, സാധാ ഒരു വേവ്.
ജ്യൂസ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണോ കുറച്ച്?
എടാ എടാ മാംസോടാ, നല്ല വേവാടാ, ഒത്തിരി നല്ല വിതയുണ്ട് ഇവിടെ.
ആടാ നല്ല
ജ്യൂസ് ചെയ്യണോ? ജ്യൂസ് ചെയ്യ്.
ഓക്കെ.
നമുക്കപ്പോളേ അല്ലേ ക്യാമറ മാൻ ചെയ്. അപ്പൊ ഗൈസ് നമുക്കിനിപ്പോ ഇത് എടുക്കാൻ തോന്നുന്നത് ഇപ്പോഴത്തെ സമയം 1.5 മണിക്കൂറോളം ആവാറായി നമ്മള് വെക്കണത്.
അതെ
അപ്പൊ അത്യാവശ്യം നല്ല കണ്ണിലുണ്ട്, നല്ല ഹീറ്റിന്റെ അപ്പൊ ഇതായി ഉണ്ടാവണമെന്ന് വിശ്വസിക്കുന്നു. ബാക്കിയുള്ളവരുടെ അഭിപ്രായം പറയൂ. കാർത്തിക് അഭിപ്രായം പറയൂ,
യശ്വന്ത്
യശ്വന്ത്
എന്ത് തോന്നുന്നു?
നല്ല ജ്യൂസൊക്കെ വരുന്നുണ്ട്, പൊളി സാധനമായിരിക്കും.
ജ്യൂസ്. അല്ല, കാർത്തിക് ഗ്ലാസ് എടുക്കും.
മാംഗോ ജ്യൂസ് അല്ലേ ജ്യൂസ്.
ക്വസ്റ്റ്യനബിൾ ആയിട്ടുള്ളതാണ്.
പോടാ, അവിടെ എടുത്തിരിക്കുന്നുണ്ട്.
എടാ കണ്ടിന്യൂറ്റി കളയും.
അവനെ തന്നെ എടുത്തിട്ടുണ്ട്. ആ നീ പറ പറ പറഞ്ഞു.
അപ്പൊ ഇനിയിപ്പോ ആ ബാലാജി അടുത്ത ദേവൂസ് അണ്ണ അഭിപ്രായം പോലും
അതെ.
Mission passed, mission passed,
ഇനിയിപ്പോ കഴിച്ചിട്ട് പറയാ.
അപ്പൊ ഗൈസ്,
അന്തു
എൽദോസ്
mission accomplished.
എല്ലാവരും അഭിപ്രായം പറയട്ടെ.
അപ്പൊ നമ്മ സക്സസ്ഫുള്ളി ഇത് വെന്തിരിക്കുകയാണ്. അപ്പൊ ഇനി നമ്മ എടുത്ത് നോക്കണം, ടേസ്റ്റ് നോക്കണം എങ്ങനെയുണ്ടെന്ന്.
ഇനിയിപ്പോ ടേസ്റ്റ് എങ്ങനെ നമുക്കിപ്പോ നമുക്ക് പയ്യെ എടുക്കാല്ലേ?
അതെ, പയ്യെ എടുക്കാം.
ഇതിപ്പോ എങ്ങനെ എടുക്കാം നമുക്ക്? ഓക്കെ, അവിടെ പിടിക്കാം.
അവൻ വരട്ടെ അവൻ വരട്ടെ അവൻ വരട്ടെ. എടാ വാടാ.
എടാ വേഗം വാ. അവിടെ ഒരാളെ കൂടി ഉണ്ട് നമ്മുടെ ഗ്രൂപ്പില്.
അപ്പൊ ഗൈസ്, അപ്പൊ ഇത് ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ അനുഭവങ്ങൾ എല്ലാത്തിനും കുറിച്ച് ചോദിക്കാം.
എങ്ങനെയുണ്ടായി ഇന്നത്തെ ദിവസം?
വളരെ വ്യത്യസ്തമായൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
മൈക്ക് കൊടുക്കടാ.
വളരെ വ്യത്യസ്തമായൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പൊ പിന്നെ എല്ലാം കൂടെ ആയപ്പം അത്യാവശ്യം വൈബായി.
ആ ക്ഷീണമുണ്ട് മുഖത്ത് പണിയെടുത്തതിന്റെ.
ശുഭപ്രതീക്ഷ. ആ ക്ഷീണമുണ്ട്, പണിയെടുത്തതിന്റെ. ഞാൻ കുറെ ഊതി, അതിന്റെ കുറച്ച് ഇതുണ്ട്. അപ്പൊ ശുഭപ്രതീക്ഷ മനസ്സിലായില്ല.
അപ്പൊ ഇനി നമ്മുടെ ചങ്കിന്റെ കറലായ കറലിൻ ഫ്ലേറായ ഹരി ചോദിക്കാം.
ഹരിതന്തിലോട്ട് വാ. നല്ല ചൂട്. ഇത് വെച്ചാൽ നമ്മളത് ഇതൊക്കെ ഇളക്കണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറയാനുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ കൊള്ളാം, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
മൈക്ക് വെച്ചു.
സോറി മൈക്ക്. അപ്പോൾ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അത്യാവശ്യം നൈസ് നമ്മൾ ചെയ്തു. നമ്മൾ വിചാരിച്ചേക്കാൻ നന്നായി. ഞങ്ങൾ വിചാരിച്ചത് ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും ഈ കനൽ കത്തിക്കാൻ വേണ്ടി. കാരണം നമ്മൾ ചിലരൊക്കെ ഫസ്റ്റ് ടൈമേഴ്സ് ആണ്, എക്സ്പീരിയൻസ് ഇല്ലാത്തവരാണ്. പിന്നെ മണ്ണെണ്ണ നമ്മുടെ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ട് കുറച്ച് പരിപാടി ചെയ്ത് ക്രിയേറ്റീവ് തിങ്ക് ചെയ്ത് നമുക്ക് തന്നെ ചെയ്യാനൊക്കെ പറ്റി. ഇപ്പൊ ഇതുവരെ നമ്മൾ ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴും നല്ലൊരു ഐറ്റം ആയിരിക്കുന്ന ഞങ്ങളുടെ വിശ്വാസമല്ലേ മിസ്റ്റർ എന്തു?
അതെ, ടേസ്റ്റ് ചെയ്തിട്ടേ പറയാൻ പറ്റുള്ളൂ.
അപ്പൊ പിന്നെ ഇത് അത്യാവശ്യം അതെ, ഇതിപ്പോ ഫൈനൽ ടേസ്റ്റ് ചെയ്യാൻ നമുക്കൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ഇനിയിപ്പോ നമ്മൾ പിന്നെ ഒരു പ്രശ്നം, ഈ സ്ഥലം കുറച്ച് വിഷയം സ്ഥലമാണ്.
സ്ഥലം വിഷയമാണ്.
അപ്പൊ ഒന്ന് ഇത് അന്തുവിന്റെ പറമ്പാണിത്.
കുറച്ച് ഹോണ്ടിങ് അതാ.
എന്നാലും ഇത് സെന്റിന് 30,000 രൂപ കിട്ടിയെന്നൊക്കെ പറയുന്നത്. ഇവിടെ പണ്ടായിരം മരിച്ചിട്ടുണ്ട്, അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ ഉണ്ട് ഇവിടെ.
പണ്ടാര സൂയിസൈഡ് ഇഷ്യൂ ഒക്കെ ഉണ്ട്.
അതാ അങ്ങനെ കുറച്ച് കുറച്ച് ശബ്ദങ്ങളും.
അങ്ങനെ പല ഇഷ്യൂസ് ഒക്കെ ഉള്ള പറമ്പാണ്. നമ്മള് കുറച്ച് റിസ്ക് എടുത്താണ് പരിപാടി ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ അതിൻ്റെതായ സപ്പോർട്ട് നമുക്ക് തരണം.
അതെ,
ഇനിയിപ്പോ നമുക്ക് അടുത്ത ആളിലോട്ട് പോവാം. പറയൂ, കൊണ്ടുപോയിക്കോ.
മില്ലും
അടുത്താൾ പിന്നെ ഹരി ഒരു ആതുര സേവകനാണ്.
കണ്ടോ, ബ്ലഡ് ഡൊണേഷൻ.
ബ്ലഡ് ഒക്കെ ഇന്ന് ഡൊണേഷൻ കൊടുത്തിട്ടുണ്ട്.
അപ്പോ അങ്ങനെ കുറെ കഷ്ടപ്പാടുകളൊക്കെ സഹിച്ച് പ്രത്യേകം പറയാൻ പറഞ്ഞില്ല കേട്ടാ.
അത് പ്രത്യേകം പറയാൻ പറഞ്ഞതുകൊണ്ടാ. ഓക്കെ.
കൊറേ ഇതൊക്കെ ഉണ്ട് നമ്മുടെ കയ്യില്. ഓക്കെ, നെക്സ്റ്റ് ആളിനെ പോട്ടെ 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 പോട്ടെ.
പിന്നെ അടുത്തതായി കാർത്തിക്, നമുക്ക് കാർ തന്ന് സഹായിച്ച കാർത്തിക്.
കാർത്തിക് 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 കൊള്ളാലോ അത്. കാർത്തിക് കാർത്തിക് അതപ്പടി
കാർത്തിക്
ചിരിക്കണമെന്ന്.
പറ. കാർത്തിക് അഭിപ്രായം പറയൂ.
വളരെ മികച്ച എക്സ്പീരിയൻസ് ആയിരുന്നു.
ഒരു
കൊറേ പണിയെടുത്തല്ലേ?
കൊറേ കൊറേ പണിയെടുത്തു, കാറൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ പ്രാവശ്യം ഓടിച്ചു.
പറ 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 പറ. അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ കാശ് ഓടിച്ചു.
എന്നാലും സക്സസ് ആണല്ലോ വിജയം, സക്സസ് ആണല്ലോ മെയിൻ.
അതെ,
അപ്പോ
വിജയമാണല്ലോ സക്സസ്. അതെ,
പെട്രോളിന് ചില്ലി കാശിലും മേടിച്ചില്ല, അതാണ്.
അപ്പോ
ചില്ലിക്കാശ് പോലും വാങ്ങല്ലേ.
ചില്ലിക്കാശെല്ലാം മേടിച്ചില്ല.
ഇവിടെ തൊട്ട് എത്ര പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിച്ചു.
പാവടാ.
അത് കാറിട്ട് ഓടിക്കുന്നത്.
പിന്നെ
അയ്യോ,
അത് AC ഇട്ട്.
ചെറിയ എക്സ്ട്രാ മസാല കൂട്ടുകളൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്.
അതെ, അങ്ങനെ കുറച്ച് ചില്ലറ കരമ്പ
അതെ അതെ അതെ.
അത്
കാണിച്ചിട്ട് ഇതൊക്കെ ഉണ്ടാവുന്ന ആർക്കറിയില്ല.
ഓക്കെ,
ഇനിയിപ്പോ അടുത്ത ആളോട്ട് പോവാ. അടുത്ത
എടാ ഇവിടെ ഇരിക്കടാ.
പിന്നെ അടുത്ത അപ്പൊ അതിന് നമുക്ക് ക്യാമറമാൻ ബാലാജിനോട് തന്നെ ചോദിക്കാം, എന്താണ്
എടാ അടുത്ത ആരായിരുന്നു?
കനലൊക്കെ സെറ്റ് ഞാനാണ്. പിന്നെ വേറെ പണി ഞാൻ പകുതി കൂടുതൽ ഞാനാ പണിയെടുത്തത്.
പണി കൂടുതലെടുത്തത് ഞാൻ.
വേറെ ഒന്നുമില്ല. ടേസ്റ്റ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വായിലിടല്ലേ മൈക്ക്? ആ ഓക്കെ.
പിന്നെ ബാലാജിനെ കുറിച്ച് എന്തെങ്കിലും പറയണം.
എന്റെ കൂടെ ഇത് പറയാനാടാ.
ബാലാജിയാണ്
ബാലാജി സംഭവം അതെ, ഒന്നും പറയാനില്ല ബാലാജിനെ കുറിച്ച്.
അത്യാവശ്യം മെയിനായിരുന്നു കേട്ടോ. ഒന്നും പറയാം, എക്സ്ട്രാ ഓർഡിനറി വർക്ക് ആയിരുന്നു ബാലാജി ഇവിടെ കാണിച്ചു വെച്ചത്.
അതെ,
കാരണം ഞാനിങ്ങനെ ഈ കാർത്തികിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സാധനമൊക്കെ എടുക്കാനൊക്കെ പോകണ്ടായിരുന്നു, സെറ്റപ്പ് ഒക്കെ ചെയ്യാൻ വേണ്ടിട്ട്.
ബാലാജിയാണ് ഊതി ഊതി ഇതൊക്കെ സെറ്റപ്പ് ആക്കിയത്.
ഈ കനലൊക്കെ സെറ്റ് ആക്കി കേട്ട് ഫുള്ള് ബാലാജിക്കും
അതെ അതെ.
ഹാർഡ് വർക്കറാ, ഹാർഡ് വർക്കറാ.
എൽദോസിനായിരുന്നു.
Yes yes.
Hard വർക്കറാ, hard വർക്കറാ, ഭയങ്കര ഹാർഡ് വർക്കറാ. ഇത് നമ്മുടെ ചിക്കൻ അല്ല
പിന്നെ ദേവ്സ് തമിഴിനൊന്നും പറയാൻ സംഭവം മലയാളം അത്ര ഫ്ലുവന്റ് അല്ല, അതാണ്
നോക്കാം.
യോ യോ പൊടിച്ചെന്ന
സംസാരിക്കാത്തത്.
കൊടുക്കാം.
പാണ്ടിക്ക് മലയാളം മനസ്സിലാവുന്നില്ല.
കുഴപ്പമില്ല.
പിന്നെ അത് മാത്രല്ല, ഞങ്ങളോട് 450 രൂപക്ക് വരാന്നാ പറഞ്ഞിരുന്ന, പക്ഷെ ഇപ്പൊ 500 രൂപ ചോദിക്കണ.
ഇത് വേണ്ടടാ, തണുപ്പാ.
നോട്ടെ, ആ കുഴപ്പമില്ല, തണുപ്പാ. എടുത്തോ എടാ.
ഹരി എന്തെങ്കിലും പറ.
അപ്പൊ നമ്മൾ എടുത്തു.
എടാ പൊക്കാം. അപ്പൊ ഓക്കെ എടുക്കുകയാണ്.
എടുത്തിണ്ടേ. ഇനി നമുക്കിത് ഇവിടെ രണ്ട് പ്ലേറ്റ് സെറ്റ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടോ, സെറ്റ് ആക്കിയ. എടാ, ദിവസം ഫുള്ള്
പത്തി എന്തിനാ?
കത്തിണ്ട് കത്തിണ്ട് കത്തി എൽദോസിന്റെ പോക്കറ്റില്.
Moment of truth.
യെസ്, പോക്കറ്റില്ല. മേളിൽ നമുക്ക് പിടിച്ചേ. ഒരു ഇതും കൊണ്ട് അങ്ങനെ പിടിച്ചാൽ മതി.
എടാ, ഞാൻ ഇവിടെ നിൽക്കാം, ഞാൻ ഇവിടെ നിൽക്കാം. ക്യാമറ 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 ഇവിടെ നിൽക്കാം.
ഓ, അത് ടാറ്റിക്സ്.
കോലൂരി, നൈസ് നൈസ്. ലൈറ്റ് അടിച്ചടാ.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളിത് ഓപ്പൺ ചെയ്യാണ്.
ഓപ്പൺ ചെയ്യാൻ പോവാ.
ഞാൻ കട്ടിയണോ? ഓക്കെ. പക്ഷേ ഓരോ ലെയർ ആദ്യം കളഞ്ഞിട്ട് എന്താണ് മൊത്തം കീറിട്ട് കളയണോ?
Set set set.
Success.
Success guys.
First chicken പുറത്ത് അൺബോക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
Arya
നമ്മള് അൺഫോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്.
മുറിച്ചു കൊടുത്തു.
അപ്പൊ നമ്മൾ ഇന്നലെ കഴിച്ച ഗ്രില്ലിന്റെ റിവ്യൂ ആണ്.
അപ്പോൾ ഇന്നലെ ഞങ്ങൾ കഴിച്ചപ്പോൾ വിചാരിച്ചേക്കാൾ നന്നായിരുന്നു. ഞങ്ങൾ വിചാരിച്ചത് നമ്മൾ ആദ്യം ചെയ്യുന്നതുകൊണ്ട് അത് കോളായി പോകുന്ന തന്നെയായിരുന്നു.
അതെ അതെ.
പക്ഷെ അത് നന്നായിരുന്നു, അത്യാവശ്യം നല്ലൊരു ടേസ്റ്റിൽ കിട്ടിയിരുന്നു. പിന്നെ വെച്ചാൽ അത്യാവശ്യം നല്ല സ്പൈസി ആയിരുന്നു. പിന്നെ ഞങ്ങൾ വാങ്ങിയ അൽഫാം മസാല ആയതുകൊണ്ട് കൃത്യം അൽഫാമിൻ്റെ ആ ടേസ്റ്റും സ്മെല്ലൊക്കെ നന്നായിരുന്നു. പിന്നെ പൊറോട്ട ഇവിടെ പുതിയ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ മുമ്പത്തെ കുറച്ച് ഏതോ ഷോട്ടിലങ്ങോട്ട് പറഞ്ഞിരുന്നു പ്രൊമോഷൻ കടയുടെ.
പൊറോട്ട പൊറോട്ട നല്ലായിരുന്നു.
അപ്പോൾ അവിടെ നിന്ന് വാങ്ങിയ നല്ല പൊറോട്ട ആയിരുന്നു. പിന്നെ എന്താ, അത്യാവശ്യം നന്നായി കുക്ക് ചെയ്ത് വന്നു. ഞങ്ങളൊരു 1.5 മണിക്കൂർ, 1.5 മണിക്കൂർ തന്നെ കൃത്യം വേവിക്കാൻ വെച്ചുള്ളൂ.
കറക്റ്റായിരുന്നു, കറക്റ്റ് വേവായിരുന്നു,
അപ്പോൾ വേഗം തന്നെ വെന്തു. പിന്നെ വേറെ ഇഷ്യൂസും ഉണ്ടായില്ല. അത്യാവശ്യം നല്ല ടേസ്റ്റ് ആയിരുന്നു.
നല്ല ഐറ്റായിരുന്നു,
അല്ല ഉള്ളിലൊക്കെ നന്നായി വെന്തിട്ടായിരുന്നു.
എല്ലാം സക്സസ് ആയിരുന്നു.
സക്സസ് ആയിരുന്നു, നൈസായിരുന്നു.
അതെ, അപ്പൊ ഞങ്ങൾ ഇങ്ങനെ ഒരു ഇനിയും ഒരു വ്ളോഗായിട്ട് വരും.
ഇനിയിപ്പോൾ അടുത്ത വ്ളോഗിന് വേണ്ടി കാത്തിരിക്കൂ. Like, share, subscribe.
അതെ, subscribe. Bye bye.